KCBC Bible പകർത്തിയെഴുത്ത് 2024. KCBC Bible കമ്മീഷന്റെയും ബൈബിൾ സൊസൈറ്റിയുടെയും നേതൃത്വത്തിൽ മാർച്ച് 17 മുതൽ ഡിസംബർ 22 വരെ ബൈബിൾ പകർത്തി എഴുത്തിനായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന നാളുകളാണ്. രൂപതാ തലത്തിലുള്ള ഔദ്യോഗിക ഉദ്ഘാടനം മാർച്ച് 17 ഞായറാഴ്ചയും സമാപനം ഡിസംബർ 22 ഞായറാഴ്ചയുമാണ് സംഘടിപ്പിക്കേണ്ടത്. രൂപത ഓഫീസിലോ ഇടവകയിലോ രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. നിബന്ധനകൾ: 3 വിഭാഗങ്ങളിൽ സംഘടിപ്പിക്കാം. വ്യക്തിഗതം, കുടുംബം, സ്ഥാപനം. ഓരോ വിഭാഗത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന 4 കയ്യെഴുത്ത് പ്രതികൾ സംസ്ഥാനതല മത്സരങ്ങൾക്കായി അയക്കണം. പുതിയ നിയമം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മുതൽ വെളിപാട് പുസ്തകം വരെയാണ് എഴുതേണ്ടത്. കോളം തിരിക്കേണ്ടതില്ല. പാരഗ്രാഫ് തിരിച്ചെഴുതുക. ഓരോ പുസ്തകത്തിന്റെയും ആമുഖം എഴുതണം. അടിക്കുറിപ്പുകൾ എഴുതേണ്ടതില്ല. ഓരോ പുസ്തകവും പുതിയ പേജിൽ തുടങ്ങുക. അവസാനത്തെ ഒരു പേജ് വ്യക്തിപരമായ പങ്കുവെക്കലിനും പേരും സ്ഥലവും രേഖപ്പെടുത്താനുമായി ഉപയോഗിക്കുക. ക്രമീകരണങ്ങൾ: ബൈൻഡിംഗ് വരുന്ന വശത്ത് മാർജിൻ 4.5 സെന്റിമീറ്റർ, ബാക്കി 3 വശത്തും താഴെ മുകളിൽ വലത്തുവശത്ത് 1 സെന്റിമീറ്റർ വീതം മാർജിൻ. 1 സെന്റിമീറ്റർ അകലത്തിൽ 39 ലൈനുകൾ 23.5 സെന്റിമീറ്റർ വീതിയിൽ വരുന്ന തരത്തിൽ ക്രമപ്പെടുത്തണം. ഓരോ പുസ്തകത്തിന്റെയും പേരെഴുതുവാൻ വരകളില്ലാത്ത പേജുകൾ കരുതുക. ഇത്തരത്തിൽ തയ്യാറാക്കിയ 80 GSM പേപ്പറുകൾ ആവശ്യമുള്ളവർക്ക് ഒരു പേപ്പറിന് 1 രൂപ 95 പൈസ നിരക്കിൽ നേരത്തെ ഓർഡർ ചെയ്യാവുന്നതാണ്. ബൈൻഡിങ്ങിനും സൗകര്യമൊരുക്കുന്നതായിരിക്കും. നന്ദി.